MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അർജന്റീനയുടെ വെനസ്വേലയ്ക്കുള്ള മത്സരത്തിൽ അർജന്റീനയുടെ സൂപ്പർ താരമായിട്ടുള്ള ലിയോണൽ മെസ്സി ഉണ്ടായിരുന്നില്ല. അന്ന് താരം സ്ക്വാഡിൽ നിന്നും പിന്മാറി ക്ലബിന് വേണ്ടി കളിക്കാൻ പോയിരുന്നു, ഇന്റർ മിയാമിക്ക് വേണ്ടി. അന്ന് intermiami അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെ 4 ഗോളുകൾക്ക് ആയിരുന്നു വിജയിച്ചിരുന്നത്. അന്ന് മെസ്സിയുടെ വക 2 ഗോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ leo മെസ്സി വീണ്ടും അർജന്റീനയുടെ ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇത് അർജന്റീന ആരാധകർക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നാളെയാണ് അർജന്റീനയ്ക്ക് പ്യൂർട്ടോറിക്കോയ്ക്ക് എതിരെയുള്ള മത്സരം വരുന്നത്. ഈ മത്സരത്തിന് leo മെസ്സി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അർജന്റീനയുടെ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. നാളെ എന്ന് മത്സരം പറയുമ്പോൾ ഇന്ത്യൻ സമയം നമുക്ക് ബുധനാഴ്ച 5:30-ക്ക് ആയിരിക്കും മത്സരം കാണാൻ സാധിക്കുക. ഇത് അർജന്റീനയുടെ ആരാധകർക്കും മെസ്സി ആരാധകർക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് മെസ്സിയുടെ ഈ തിരിച്ചുവരവ്. അതുപോലെ തന്നെ മെസ്സി ഈ മത്സരത്തിൽ കൂടുതൽ സമയം കളിക്കില്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടീമിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും അർജന്റീനയുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ താരങ്ങളെ ലയണൽ സ്കലോണി കൊണ്ടുവന്നിരുന്നു. ഈ താരങ്ങളെ ഒരു പക്ഷേ ഇറക്കിയേക്കാം. അതുപോലെ തന്നെ സ്ക്വാഡിൽ നിന്ന് പോയ താരങ്ങളാണ് Franco Mastantuono, Enzo Fernandez, Thiago Almada. അതുപോലെ തന്നെ ഫ്രാങ്കോ മസ്തന്തുനോക്കും തിയാഗോ അൽമാദക്കും പരിക്ക് കാരണമാണ് അവർ പോയിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.